നടിമാർക്കെതിരായ ഗുരുതരമായ അധിക്ഷേപവുമായി എത്തിയിരിക്കുകയാണ് പ്രശസ്ത ഡോക്ടറായ കാന്തരാജ്. നടിമാരെ പറ്റി ഡോക്ടർ കാന്തരാജ് പറഞ്ഞത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല. എല്ലാ നടിമാരും ലൈംഗിക തൊഴിലാളികളാണ്, കിടന്നു കൊടുക്കുന്നവരാണ് എന്ന പരാമർശമായിരുന്നു ഡോക്ടർ കാന്തരാജിൻ്റെത്. എന്നാൽ ഇത് കേട്ടിട്ട് നടിമാരും പ്രേക്ഷകരുമൊന്നും വായടച്ചിരുന്നില്ല. പ്രതികരിച്ചു, നന്നായിട്ട് തന്നെ പ്രതികരിച്ചു. അതുകൊണ്ടെന്താണ് ഇപ്പോൾ മാപ്പ് പറയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് ഡോക്ടർ കാന്തരാജിന്. ഇതിനു പിന്നാലെ തന്നെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് തുറന്നു പറച്ചിലുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ കാന്തരാജ്. ഞാൻ നടിമാരെക്കുറിച്ച് മനഃപൂർവ്വമൊന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഒരു സ്വകാര്യ ടെലിവിഷൻ നൽകിയ അഭിമുഖത്തിൽ ഞാൻ നടിമാരെക്കുറിച്ച് തെറ്റായ രീതിയിൽ സംസാരിച്ചു പോയി. ആരുടെയും ഹൃദയം മുറിപ്പെടുത്തുവാൻ വേണ്ടിയല്ല ഞാൻ അങ്ങനെ സംസാരിച്ചത്. എന്നിരുന്നാലും എൻ്റെ അഭിപ്രായം തെറ്റായിപ്പോയി, ഞാനതിൽ ഖേദിക്കുന്നു എന്നാണ് നടിമാരോട് ക്ഷമ പറഞ്ഞുകൊണ്ട് ഡോക്ടർ സംസാരിച്ചിരിക്കുന്നത്. ഡോക്ടറായ കാന്തരാജ് പ്രമുഖ ദ്രാവിഡ സൈദ്ധാന്തികൻ കൂടിയാണ്. രാഷ്ട്രീയവും സാമൂഹികവുമായ വിവിധ വിഷയങ്ങളിൽ ഇദ്ദേഹം ചർച്ചകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. കമൽഹാസന്റെ ദശാവതാരം ഉൾപ്പെടെ ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആൾ കൂടിയാണ് ഡോക്ടർ കാന്തരാജ്. രാഷ്ട്രീയം, സിനിമ എന്നീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂട്യൂബിൽ വീഡിയോകളും ചെയ്യാറുണ്ട്. എന്നാൽ പക്ഷേ ഇടയ്ക്കൊക്കെ വിവാദപരമായ പരാമർശങ്ങളിലൂടെ വാർത്തകളിൽ നിറയാറുമുണ്ട് കാന്തരാജ്. അത്തരത്തിൽ തമിഴ് സ്വകാര്യ യൂട്യൂബ് ചാനലായ my India twenty four into seven എന്ന യൂട്യൂബ് ചാനലിൽ അവതാരകനായ മുക്താർ അഹമ്മദിന് നൽകിയ അഭിമുഖത്തിലാണ് സിനിമാ നടിമാരെ പറ്റി വിവാദ പരാമർശങ്ങൾ ഡോക്ടർ കാന്തരാജ് നടത്തിയത്. വിവാദ പത്രപ്രവർത്തകനായ മുക്താർ അഹമ്മദ് യൂട്യൂബറായി മാറിയിട്ടുള്ള ഒരാളാണ്. അഭിമുഖത്തിൽ മുക്താർ അഹമ്മദും ചില പരാമർശങ്ങളിലൂടെ കാന്തരാജിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ഡോക്ടർ കാന്തരാജിന്റെ പരസ്യ പ്രസ്താവനകൾ വെർച്വൽ കമന്റേറ്റർമാരിൽ നിന്നും വിമർശനത്തിന് ഇടയാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി അവതാരകൻ മുക്താർ അഹമ്മദ് പ്രതികരിച്ചപ്പോൾ ലൈംഗിക പീഡനത്തെക്കുറിച്ച് തമിഴ് സിനിമാ മേഖലയിലെ നടിമാർ നടത്തിയ ആരോപണങ്ങൾക്ക് സമാന്തരമായിട്ട് ഡോക്ടർ ശാരീരിക ആസ്വാദനത്തിന്റെ സ്വന്തം അനുഭവങ്ങൾ പങ്കുവെക്കുന്നത് തടയേണ്ടതുണ്ടോ എന്ന മറുചോദ്യം ചോദിക്കുകയായിരുന്നു. നടിമാർ ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുകയും ശരീരം തുറന്നു കാട്ടുകയും ചെയ്തതിനു ശേഷം ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ലൈംഗിക അതിക്രമം അവകാശപ്പെടുന്നത് അന്യായമാണെന്ന് ഇരുവരും പ്രേക്ഷകരോട് സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ പക്ഷേ ഈ ഒരു സാഹചര്യത്തിന്റെ ന്യായമാണോ ഇവർ ചോദ്യം ചെയ്യുന്നതെന്നും ഡോക്ടർ കാന്തരാജ് പറയുകയുണ്ടായി. എന്തിനാണ് വെള്ളവസ്ത്രം ധരിച്ച് മഴ നനയുന്ന രംഗം നടിമാർ ചിത്രീകരിക്കുന്നത്, ശരീരം കാണിക്കാൻ മാത്രമല്ലേ എന്നൊക്കെയാണ് ഡോക്ടർ കാന്തരാജ് ഈ ഒരു അഭിമുഖത്തിലൂടെ പരാമർശിച്ചത്. ഏതായാലും മൊത്തത്തിൽ നടിമാരെ അടച്ചാക്ഷേപിച്ചിരിക്കുകയാണ് കാന്തരാജ്. കൂടെ കിടക്കുവാൻ ആവശ്യപ്പെടുന്ന നടിമാരുടെ ആരോപണങ്ങൾ ലൈംഗിക പീഡനത്തിന്റെ ഉദാഹരണങ്ങളല്ല എന്നും മറിച്ച് ദുരുപയോഗത്തെ കൂടുതൽ അനുകൂലമായ വെളിച്ചത്തിൽ പുനർവ്യാഖ്യാനം ചെയ്യുകയാണെന്നും കാന്തരാജ് അവകാശപ്പെട്ടു. സ്ത്രീകൾ സിനിമകളിൽ അഭിനയിക്കും, പ്രശസ്തി നേടും, അവരുടെ മാർക്കറ്റ് മൂല്യം കുറഞ്ഞു കഴിഞ്ഞാൽ അവൾ വീട്ടിലിരുന്ന് താൻ ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടുവെന്ന് അവകാശപ്പെടുകയും ചെയ്യും. പീഡനത്തിനിരയായവരുടെ പട്ടികയിൽ അവരുടെ പേരുകളില്ല എങ്കിൽ അവർക്ക് സാധുത കുറഞ്ഞതായി തോന്നുമെന്നും തങ്ങളും അപമാനിക്കപ്പെട്ടുവെന്ന് അവകാശപ്പെടുമെന്നും സൂചിപ്പിച്ചുകൊണ്ട് ഡോക്ടർ കാന്തരാജ് നടിമാരെ ഇകഴ്ത്തി തന്നെയാണ് ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിച്ചത്. എന്നാൽ സിനിമാ മേഖലയിൽ പ്രവേശിക്കുന്ന നടിമാർ നിർബന്ധമായും ഇതൊക്കെ പാലിക്കണമെന്ന് ഡോക്ടർ കാന്തരാജ് പറയുകയാണ്. എല്ലാ നടിമാരും ലൈംഗിക തൊഴിലാളികളാണ്, ഇതൊക്കെ വളരെ സർവ്വസാധാരണമാണെന്നായിരുന്നു കാന്തരാജിന്റെ പരാമർശം. നടന്മാരും സംവിധായകന്മാരും ഉൾപ്പെടെ സിനിമയിലെ മറ്റ് സാങ്കേതിക പ്രവർത്തകരുമായും നടിമാർ വിട്ടുവീഴ്ച ചെയ്യാറുണ്ട്. സിനിമയിൽ എങ്ങനെയാണ് അവസരം ലഭിക്കുന്നതെന്നും നടിമാർക്ക് അറിയാമെന്നും ഇതിനുശേഷമാണ് പരാതിപ്പെടുന്നതെന്നുമാണ് കാന്തരാജ് പറയുന്നത്. നടിമാരെ കുറിച്ച് വളരെ അശ്ലീലമായി പറയുകയും സ്ത്രീകളെ ഒരുമിച്ച് ആക്ഷേപിക്കുകയും ചെയ്തതോടുകൂടി ഡോക്ടർക്കെതിരെ വൻ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. അപമര്യാദയെ സംസാരിച്ച ഡോക്ടർ കാന്തരാജിനെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നും ഒപ്പം ആ ഒരു പരിപാടിയുടെ അവതാരകനായ മുക്താർ അഹമ്മദിനെതിരെയും കേസെടുക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിരുന്നു. ഇയാൾക്കെതിരെ ആദ്യം രംഗത്ത് വന്നത് മുതിർന്ന തെന്നിന്ത്യൻ നടി രോഹിണിയാണ്. നടിമാരെ കുറിച്ച് അടിസ്ഥാനരഹിതവും അറപ്പുളവാക്കുന്നതുമായ രീതിയിൽ സംസാരിക്കുന്നവർക്കെതിരെ കർശന നടപടികൾ തന്നെ സ്വീകരിക്കണമെന്നാണ് രോഹിണി ആവശ്യപ്പെട്ടത്. ഇതുകൂടാതെ റിപ്പോർട്ടുകൾ പ്രകാരം ഡോക്ടർ കാന്തരാജിനെതിരെ ചെന്നൈ കമ്മീഷണറുടെ ഓഫീസിൽ രോഹിണി നേരിട്ടെത്തി Chennai city police commissioner A അരുണിന് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ്. തുടർന്ന് അത് ചെന്നൈ സിറ്റി സൈബർ ക്രൈം യൂണിറ്റിന് കൈമാറിയിട്ടുമുണ്ട്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് യൂട്യൂബ് ചാനലുകൾക്ക് നൽകിയ ഒന്നിലധികം അഭിമുഖങ്ങളിൽ കാന്തരാജ് സംസാരിച്ചിട്ടുണ്ടെന്നും ഇവയിൽ പല നടിമാരെയും പേരെടുത്ത് മോശമായി പറഞ്ഞു എന്നുമാണ് പരാതിയിലുള്ളത്. സിനിമയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ ഒന്നടങ്കം അവഹേളിക്കുന്ന തരത്തിലാണ് കാന്തരാജിന്റെ പരാമർശമെന്നാണ് പരാതിയിൽ കൂടി പറയുന്നത്. സിനിമാ മേഖലയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളിൽ തെറ്റിദ്ധാരണയും ഇത് ഉണ്ടാക്കുന്നുണ്ട്. അതിനാൽ തന്നെ കാന്തരാജിനെതിരെ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും കൂടാതെ ആ അഭിമുഖം യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും വേണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സിനിമയിൽ വേഷങ്ങൾ ലഭിക്കുവാൻ വനിതാ അഭിനേതാക്കൾ ഫിലിം ക്രൂവുമായി അഡ്ജസ്റ്റ് ചെയ്തുവെന്ന കാന്തരാജിന്റെ അവകാശവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയാണ് രോഹിണി പരാതി നൽകിയത്. ക്രിമിനൽ കുറ്റങ്ങളടക്കം അഞ്ച് വകുപ്പുകൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഡോക്ടർ കാന്തരാജിനെതിരെ കേസെടുത്ത് അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ മേഖലയിൽ പൊട്ടിത്തെറികൾ ഉണ്ടായതിനു പുറമെയാണ് തമിഴ് താരസംഘടന നടികർ സംഘം Gender Sensitisation and Internal Complaints Committee അഥവാ I C രൂപീകരിച്ച് നടി രോഹിണി അതിന്റെ അധ്യക്ഷയാക്കിയത്. ഇപ്പോൾ കാന്തരാജിനെതിരെ പരാതി നൽകിയതോടെ ഈ ഒരു വിഷയം വലിയ സംഘർഷത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. ഒരു ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുന്നത് നാണക്കേടാണെന്നും ഇയാൾക്കെതിരെ ഉടൻ തന്നെ കർശന നടപടി എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് രോഹിണി വിഷയത്തിൽ ആഞ്ഞടിക്കുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ച നടി രോഹിണിയെ അഭിനന്ദിക്കുക കൂടിയാണ് ആരാധകർ. ഇത്തരക്കാരെ തുടക്കത്തിലെ നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ അപകീർത്തികരമായ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടതായി വരില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതേസമയം തന്നെ ഇദ്ദേഹത്തിന്റെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ മുൻപ് വിവാദമായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും കേരളത്തിൽ അതിന്റെ സ്വാധീനത്തെക്കുറിച്ചും സംസാരിച്ച ഡോക്ടർ തമിഴ് സിനിമാ മേഖലയിലും സ്ത്രീകൾ സിനിമയിലെ വേഷങ്ങൾക്കായി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ തയ്യാറാകുന്നുവെന്ന് സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെ അവകാശപ്പെട്ടു. ഇയാളുടെ ഇത്തരം പരാമർശങ്ങൾ നിന്ദ്യവും അശ്ലീലവുമാണെന്ന് രോഹിണി പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു. കൂടാതെ തന്നെ യൂട്യൂബിൽ നിന്ന് ഈ ഒരു വീഡിയോ നീക്കം ചെയ്യുവാനും അവർ ശ്രമിച്ചിട്ടുണ്ട്.
അതേസമയം തന്നെ സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ മുൻപും വലിയ രീതിയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പക്ഷേ കേരള സർക്കാരിന്റെ നീക്കമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് Malayalam Cinema രംഗത്ത് കോളിളക്കം സൃഷ്ടിച്ചെങ്കിൽ അതിന്റെ അലയൊലികൾ മറ്റു ഭാഷയിലുള്ള സിനിമാ ഇൻഡസ്ട്രികളെയും മോശമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക് സിനിമാ മേഖലകളിൽ നിന്നും നടിമാർക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളും ഇപ്പോൾ ചർച്ചയായി മാറുന്നു. അടുത്തിടെ കേരളത്തിലെ സിനിമാ മേഖലയിൽ നിന്നുമുണ്ടായ ചില തുറന്നു പറച്ചിലുകളാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണമായി മാറിയിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ ജസ്റ്റിസ് ഹേമ നിയോഗിച്ച സമിതി നൽകിയ വിവരങ്ങളും ഇതിനു പിന്നാലെ ഉയർന്നുവന്ന ആരോപണങ്ങളുമൊക്കെ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ Malayalam Cinema പ്രതിസന്ധിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെ കോളിവുഡിലും തുറന്നു പറച്ചിലുകൾ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചേക്കുമെന്നാണ് അറിയുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിലെ അഭിനേതാക്കളുടെ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ നടിമാരെ ലൈംഗികമായി ഉപദ്രവിച്ചതിന് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ അവരെ അഞ്ചു വർഷം വരെ അഭിനയിക്കുന്നതിൽ നിന്ന് വിലക്കുമെന്ന് പറയുകയുണ്ടായി. മാത്രമല്ല, നടിമാരെ പൊതുസ്ഥലത്തും യൂട്യൂബ് ചാനലുകളിലൂടെയും തെളിവില്ലാതെ അപകീർത്തിപ്പെടുത്തുന്നവർക്കെതിരെ പരാതി നൽകുവാൻ അഭിനേതാക്കളുടെ സംഘടന ആവശ്യമായ സഹായം നടിമാർക്ക് നൽകുമെന്നും നടികർ സംഘം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.